നമ്മുടെ മൊബൈൽ എങ്ങാനും അബദ്ധത്തിലൊന്ന് നിലത്ത് വീണ് പോയി കഴിഞ്ഞാൽ ആകെ ഒരു ബേജാറാണല്ലേ? അതായത് അതിൻ്റെ ടച്ച് സ്ക്രീൻ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ, അല്ലെങ്കിൽ മൊബൈലിൻ്റെ ക്യാമറയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലങ്ങൾ വന്നിട്ടുണ്ടോ, സെൻസറിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ, അങ്ങനെ ഒരുപാട് സംശയങ്ങളായിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകും. എന്നാൽ എല്ലാ സംശയങ്ങളും നമുക്ക് നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊക്കെ എങ്ങനെ നമ്മുടെ മൊബൈലിൽ നിന്നും ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. ഞാൻ തന്നിട്ടുള്ള ലിങ്കിലൂടെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പ്രത്യേകിച്ച് പെർമിഷൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് ഇത് ഓപ്പൺ ആകും. ഇവിടെ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏറ്റവും മുകളിൽ നിങ്ങളുടെ മെമ്മറി കപ്പാസിറ്റി, എത്ര GB memory ഉണ്ട്, അത് എത്രത്തോളം യൂസ് ആയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. തൊട്ടിപ്പുറത്തായിട്ട് ബാറ്ററി എന്ന് കാണുന്നുണ്ട്. ആ ബാറ്ററിയുടെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ കാണാം ഇവിടെ എത്ര mAh ബാറ്ററിയാണ്, ഈ ബാറ്ററി എത്രത്തോളം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്, ആ ബാറ്ററിയുടെ ഹെൽത്ത് എങ്ങനെയാണ്, അതൊക്കെ കൃത്യമായിട്ട് നമുക്കിവിടെ ഡീറ്റെയിൽഡായിട്ട് കാണാൻ സാധിക്കും. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ അതിൻ്റെ താഴെയായിട്ട് CPU, അതിൻ്റെ ഗ്രാഫ് പ്രോഗ്രസ് നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കാണാം ആ ഗ്രാഫ് പ്രോഗ്രസ്, അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസുകൾ, അതെങ്ങനെ വർക്കാവുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ നമുക്കിവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അത് സംബന്ധമായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസുകളും ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. അതിനുശേഷം ഇവിടെ ഡിസ്പ്ലേയുടെ ഐക്കൺ ഉണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. എത്ര റെസൊല്യൂഷനാണ് ഇതിൻ്റെ ഡിസ്പ്ലേ, അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ എല്ലാം ഇവിടെ വളരെ ഡീറ്റെയിൽഡായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മുടെ മൊബൈൽ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ചെക്ക് ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് ഞാനൊന്ന് ബാക്ക് വരികയാണ്. ഇവിടെ അതിന് തൊട്ട് താഴെ സ്റ്റോറേജ് എന്ന് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൊബൈലിൽ എത്രത്തോളം സ്റ്റോറേജ് നമ്മൾ യൂസ് ആയിട്ടുണ്ട്, ഇനി എത്രത്തോളം ബാക്കിയുണ്ട്, അത് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി ഞാനൊന്ന് ബാക്ക് വരാണ്. ഞാൻ ഓരോ കാര്യങ്ങൾ സ്പീഡായിട്ട് പറയാണ്, കാരണം കൂടുതൽ ലെങ്ത് ആവും വീഡിയോക്ക്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇനി അതിന് തൊട്ട് താഴെ നമുക്ക് ഇവിടെ ഒരു കോമ്പസിൻ്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മൊബൈലിൽ കോമ്പസ് കൃത്യമായിട്ട് വർക്കാവുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. അതിനുശേഷം നെറ്റ്വർക്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ നെറ്റ്വർക്ക് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഞാനിപ്പോൾ കണക്ട് ചെയ്തിട്ടില്ല, കാരണം ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഓരോ ഫംഗ്ഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ പരസ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ നെറ്റ്വർക്ക് കണക്ട് ചെയ്തിട്ടില്ല. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം ഡൗൺലോഡ് സ്പീഡ്, അപ്ലോഡ് സ്പീഡ്, അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ കൃത്യമായിട്ട് ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അതിന് തൊട്ടിപ്പുറത്ത് താഴെ ഈ ഭാഗത്ത് സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ എക്സ്പോർട്ട് ഡാറ്റ, അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ്റെ റേറ്റും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് കാണാൻ സാധിക്കും. ജസ്റ്റ് ആപ്സ് എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്ത് കാണിച്ചു തരാം. ഓരോ ആപ്ലിക്കേഷൻ എപ്പോഴാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത്, ഇതിൻ്റെ വേർഷൻ എത്രയാണ്, ഇത് എത്രത്തോളം ഡാറ്റ യൂസ് ആകുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ കണ്ടോ, ഇപ്പോൾ കൃത്യമായിട്ട് ഓരോ ആപ്ലിക്കേഷൻ്റെ എല്ലാ യൂസേജുകളും കാര്യങ്ങളും ഇൻസ്റ്റാൾ ചെയ്ത ഡേറ്റും എല്ലാം അതിൻ്റെ കപ്പാസിറ്റി എത്രത്തോളമുണ്ട് എല്ലാം കൃത്യമായിട്ട് ഇവിടെ നമുക്ക് വരച്ച് കാണിച്ചു തരുന്നുണ്ട്. നമുക്കൊന്ന് ബാക്ക് വരാം. ഇനി അതിന് തൊട്ടിപ്പുറത്ത് ഇവിടെ ഒരു റെഡ് ഐക്കൺ കാണുന്നുണ്ടല്ലോ, ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ സംബന്ധമായിട്ടുള്ള ഡിസ്പ്ലേ, അതുപോലെ തന്നെ multi touch, flash light, loud speaker എല്ലാം നിങ്ങൾക്കിവിടെ ചെക്ക് ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് ഓരോന്നോരോന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ എല്ലാം യെല്ലോ മാർക്കാണ് കാണുന്നത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഡിസ്പ്ലേയുടെ ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തു, ഇവിടെ നെക്സ്റ്റ് കൊടുക്കുകയാണ്. നെക്സ്റ്റ് കൊടുത്തു. ഇവിടെ ഡിസ്പ്ലേൻ്റെ ഭാഗത്ത് ഞാൻ ടച്ച് ചെയ്യാണ്. ഇപ്പോൾ ടച്ച് ചെയ്യുമ്പോൾ ഓരോ കളറുകൾ ഇവിടെ മാറി മാറി വരുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇത് ഓക്കെയാണ് ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്കൊന്ന് എസ് കൊടുക്കാം. ഇവിടെ ഗ്രീൻ മാർക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഗ്രീൻ മാർക്ക് വന്നിട്ടുണ്ട്. ഇനി മൾട്ടി ടച്ച് ആ ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. അതിനുശേഷം വീണ്ടും ഞാനിവിടെ എസ് കൊടുക്കുകയാണ്. ഇവിടെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ യെസ് കൊടുക്കാൻ കഴിയില്ല കേട്ടോ, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ ഫ്ലാഷ് ലൈറ്റ്, അങ്ങനെ ഓരോ കാര്യങ്ങൾ നിങ്ങൾ ഫ്ലാഷ് ലൈറ്റ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഫ്ലാഷ് ലൈറ്റ് ഇവിടെ വർക്കാകുന്നുണ്ട്. ഇവിടെ ഞാൻ അങ്ങനെ വർക്കാകുന്നുണ്ടെങ്കിലേ നമുക്ക് യെസ് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നോ തന്നെ കൊടുക്കേണ്ടി വരും. ഇവിടെ ഗ്രീൻ മാർക്ക് വരില്ല. ഓക്കെ, ലൗഡ് സ്പീക്കർ ആ ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. അതും കൃത്യമായിട്ട് വർക്കാകുന്നുണ്ട്. സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. അതും ഓക്കെയാണ്. ഇവിടെ ഇയർ സ്പീക്കർ ആ ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. അതും ഓക്കെ ആണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ആ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഓക്കെ, ഇനി മൈക്രോഫോൺ, അതും കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. വൈൽ യൂസിങ് the app എന്ന് ഞാൻ സെലക്ട് ചെയ്തു. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നതിനനുസരിച്ച് ഇവിടെ അതിൻ്റെ പ്രോഗ്രസ് ഇവിടെ കാണാൻ സാധിക്കും. കൃത്യമായിട്ട് വർക്കാകുന്നുണ്ട്. യെസ് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇയർ പ്രോക്സിമിറ്റി എന്ന ഭാഗമുണ്ട്, അവിടെ ഞാനൊന്ന് ക്ലിക്ക് ചെയ്യാണ്. നമുക്ക് ആ ഒരു ഇയർ വോളിയം മറ്റുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വർക്കാകുന്നുണ്ടോ എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതും യെസ് കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് യെസ് കൊടുക്കാം. ഇവിടെ ലൈറ്റ് സെൻസർ, അതും നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അതും കൃത്യമായിട്ട് വർക്കാകുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, കൃത്യമായിട്ട് വർക്കാകുന്നുണ്ട്. യെസ് കൊടുക്കാം. അക്സലറോമീറ്റർ എന്നൊരു ഓപ്ഷനുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ അത് കൃത്യമായിട്ട് വർക്കാകുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അതും വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള എസ് ഇവിടെ കാണിക്കുന്നുണ്ട്. എസ് കൊടുക്കുകയാണ്. അതിനുശേഷം വൈബ്രേഷൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ മൊബൈൽ കൃത്യമായിട്ട് അറിയുന്നുണ്ട് വൈബ്രേഷൻ വർക്കാകുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ എസ് കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് വർക്കാകുന്നുണ്ടോ ഇവിടെ നമുക്ക് ചെക്ക് ചെയ്യാം. ഇവിടെ സ്റ്റാർട്ടിങ് ബ്ലൂടൂത്ത് എന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഡണ്ണ് കാണിക്കുന്നുണ്ട്. ഡണ്ണ് ഞാൻ കൊടുക്കുകയാണ്. അതിനുശേഷം അവിടെയും ഗ്രീൻ മാർക്ക് വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഫിംഗർ പ്രിൻറ്റ് ടെസ്റ്റ് അതും നമുക്കിവിടെ ക്ലിക്ക് ചെയ്തിട്ട്, ഞാനിപ്പോൾ ഫിംഗർ പ്രിൻറ്റ് ഓൾറെഡി ഇതിൽ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാനത് ചെക്ക് ചെയ്യുന്നില്ല. അവിടെ റെഡ് മാർക്ക് തന്നെ അങ്ങനെ കിടന്നോട്ടെ. ഇവിടെ താഴെ വോളിയം അപ്പ് ബട്ടൺ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതും എസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ എസ് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ വോളിയം ഡൗൺ ബട്ടൺ അതും കൃത്യമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഗ്രീൻ മാർക്കുണ്ട്. ഞാനിപ്പം ബയോമെട്രിക്കിൻ്റെ അത് ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഇവിടെ റെഡ് മാർക്ക് കാണിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ മൊബൈലിൻ്റെ എല്ലാ ടെസ്റ്റുകളും നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ആ ഓപ്ഷൻ എവിടെയാണെന്ന് മനസ്സിലായി. ഇവിടെ നേരത്തെ റെഡ് മാർക്കായിരുന്നു, ഇവിടെ മൊത്തം ഗ്രീൻ മാർക്കായിട്ട് മാറിയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ മൊബൈൽ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരൊറ്റ ആപ്ലിക്കേഷൻ്റെ അകത്തുകൂടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.